ഹലോ നമസ്കാരം. ഇന്ന് നമ്മളൊരു നാടൻ പുളിയിഞ്ചി ഉണ്ടാക്കി നോക്കിയാലോ. ഞങ്ങളിവിടെ പറയൽ പുളിങ്കറി എന്നൊക്കെയാണ്. അപ്പോൾ അതിന് വേണ്ടിയുള്ള സാധനങ്ങൾ നമുക്കെടുക്കാം. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അത് നന്നായി ചെറുതായിട്ട് അരിയുക ആദ്യം. അതിന് ശേഷം അതിന് വേണ്ടി ഒരു ചീഞ്ചട്ടി അടുപ്പ് അടുപ്പിൽ വെച്ചിട്ട് കടുക് ഒന്ന് വറുത്തെടുക്കുക. അതിനുശേഷം ഉലുവയും വറുത്തെടുക്കുക. ഇതതിന് അതിലേക്ക് ഉണ്ടാക്കാനുള്ള മസാലയാണ്. ആ ഉലുവേൻ്റെ കൂടെ കുറച്ച് ജീരകം കൂടെ ഇട്ടിട്ട് നന്നായിട്ട് വറുത്ത് അത് മാറ്റി വയ്ക്കുക. അത് പൊടിച്ചെടുക്കാനുള്ളതാണ് കേട്ടോ. എന്നിട്ട് കുറച്ച് പുളി എടുത്തിട്ട് നന്നായിട്ട് പിഴിഞ്ഞ് അതിൻ്റെ വെള്ളം, പുളിയുടെ വെള്ളം മാറ്റി വയ്ക്കുക. അതൊക്കെ അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസാണ്. എന്നിട്ട് ഒരു അലു അലുമിനിയം ചീഞ്ചട്ടിയാണ് വെച്ചത്. അതടുപ്പിൽ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ഈ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അത് നന്നായിട്ടൊന്ന് വഴറ്റുക ആദ്യം. അത് നന്നായിട്ടൊന്ന് വഴണ്ട് വരുമ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച പുളിയുടെ വെള്ളം, പുളി പിഴിഞ്ഞ വെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കുക. ഇത് നമ്മൾ ആ മധുരമാണ് ഇടാനുള്ളത്. അപ്പം ഉപ്പ് അതൊന്ന് കൺട്രോളാകാൻ വേണ്ടിയിട്ട് നേരത്തെ എടുത്ത് വെച്ച ആ കടുക്, ഉലുവ, ജീരകം അതൊന്ന് നമുക്ക് പൊടിച്ചെടുക്കാം. ഇന്ന് ഞങ്ങൾ അമ്മിയിലാണ് പൊടിച്ചത്. അമ്മിയിൽ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് ഏകദേശം ഇതേമാതിരി പൊടിക്കുക, നന്നായിട്ട് പൊടിക്കുക. എന്നിട്ട് നേരത്തെ നമ്മൾ അടുപ്പത്ത് വെച്ചതിലേക്ക് രണ്ടാണി ശർക്കര ഇട്ട് കൊടുക്കുക. ആദ്യം ഉപ്പിട്ടത് ഈ ശർക്കരയുടെ മധുരം കൂടുതലായിട്ട് നിൽക്കാതെ ഒന്ന് കൺട്രോൾ ആകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉപ്പിട്ട് കൊടുത്തത്. എന്നിട്ട് നമ്മൾ പൊടിച്ച് വെച്ച പൊടിയില്ലേ, അതും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. ഒന്ന് കുറുകി വരുമ്പോൾ നമുക്കിത് ഇറക്കി വെക്കാം. അപ്പോൾ പുളിയിഞ്ചി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്കൊന്ന് വറവിട്ട് കൊടുക്കണം. അതിന് വേണ്ടി ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, അതിൽ കുറച്ച് കടുകിട്ട് കൊടുത്തു. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോൾ കുറച്ച് കടുകിട്ട് കൊടുത്തു. പിന്നെ നമുക്കിതിലേക്ക് രണ്ട് വറ്റൽമുളകും കൂടെ വേണം വറവിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ രണ്ട് വറ്റൽമുളകും ഇട്ട് കൊടുക്കുക. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച പുളിയിഞ്ചിയിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ, പുളിയിഞ്ചി റെഡി ആയിട്ടുണ്ട്. നല്ല സ്വാദിഷ്ടമായ നല്ല മധുരമുള്ള പുളിയിഞ്ചി. അപ്പോൾ അതിലേക്ക് ഒരു കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ഫ്ലേവറും കൂടെ വരാൻ വേണ്ടിയിട്ട്.
അപ്പോൾ നമ്മൾ പുളിയിഞ്ചി റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. പുളിയിഞ്ചി ഉണ്ടാക്കുന്ന റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്യുക. നല്ല ടേസ്റ്റ് ഉണ്ട്. പുളിയിഞ്ചി പൊതുവേ നല്ല ടേസ്റ്റുള്ളൊരു സാധനമാണ്, സദ്യയുടെ കൂടെയൊക്കെ വിളമ്പുന്ന. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.